ഫറവോയുടെ സൈന്യം പുറകേന്ന് വരുവാ. പിന്നെ അങ്ങോട്ട് പോകും? മുൻപോട്ടും പോകാൻ പറ്റുന്നില്ല, പുറകോട്ടും പോകാൻ പറ്റുന്നില്ല. ചോ ജീവിതത്തില് ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയില് ഈ ജനം മുഴുവൻ നിൽക്കുക. അങ്ങനെ നിന്ന് നട്ടം തിരിഞ്ഞ് പ്രതീക്ഷകൾ മുഴുവൻ അസ്തമിച്ച് ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ല എന്ന് ഒരു ജനം ചിന്തിച്ച സമയത്ത് ദൈവം ഇടപെട്ടിട്ട് സംഭവിച്ചത്, വഴിയില്ലാത്ത ഈ സമുദ്രത്തിന്റെ ഈ കടലിന്റെ നടുവിലൂടെ കർത്താവ് ഒരു പുതിയ വഴി അവർക്കായി തുറന്നില്ലേ? അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കണം. നമ്മൾ വിശ്വസിക്കുന്നതിനും ചിന്തിക്കുന്നതിനും ബുദ്ധി കൊണ്ട് ആലോചിച്ച് കൂട്ടുന്നതിനപ്പുറമായിട്ട് ദൈവത്തിന് വഴി തുറക്കാൻ പറ്റും. ഇതാദ്യം വിശ്വസിക്കണം. അവിടെയാണ് തമ്പുരാൻ ഇടപെടുന്നത്. ഞാനവിടെ ഓർക്കാണ്, ഒരു സഹോദരി മുംബൈയിൽ പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, നഴ്സിംഗ് പഠിച്ച് മുംബൈയിൽ ജോലി ചെയ്യുമായിരുന്നു. എന്നിട്ട് നാട്ടിൽ വന്നു I L T S എഴുതാനായിട്ട്. കുറച്ച് കാശൊക്കെ ആയി കഴിഞ്ഞപ്പോ അതൊക്കെ അക്കൗണ്ടിലിട്ട് ഒന്ന് രണ്ട് വർഷം ജോലി ചെയ്തതിന്റെ വീട്ടിലേക്ക് കുറച്ച് അയച്ചു കൊടുത്ത് ലോണിന്റെ കുറച്ച് ബാക്കിയുള്ളതൊക്കെ അക്കൗണ്ടിലിട്ട് ഈ I L T S പരീക്ഷയൊക്കെ എഴുതാൻ വരുമ്പോ കുറച്ച് നാള് ആരുടെയും സഹായമില്ലാതെ കാര്യങ്ങളൊക്കെ നടത്താലോ എന്ന് കരുതിയിട്ട് അങ്ങനെ സെറ്റായിട്ട് വെച്ചതാണ്. ഇവള് വിചാരിച്ചു ഒരു രണ്ടെണ്ണം എഴുതി കഴിയുമ്പോ പാസ്സാകുമായിരിക്കും എന്ന്. അതാണല്ലോ നമ്മുടെ എല്ലാം ചിന്ത, അങ്ങനെയാണല്ലോ. ഏഹ് ചിലപ്പോ ആദ്യത്തിന് പാസ്സെങ്കിൽ രണ്ടാമത്തിന് ദൈവം തരും, ഇല്ലെങ്കിൽ മൂന്നാമത്തിന് ദൈവം തരും എന്നൊക്കെ നമ്മളങ്ങനെ സ്വപ്നം കാണാറുണ്ട്. അങ്ങനെ ഒരു സ്വപ്നം കണ്ട് അവളുടെ അക്കൗണ്ടിൽ കുറച്ച് കാശുണ്ടായിരുന്നു. അവള് പരീക്ഷ എഴുതാൻ തുടങ്ങി. അവളൊരു മൂന്നെണ്ണം കഴിഞ്ഞു, നാലാമത്തെ അവള് പ്രതീക്ഷയോടുകൂടി എഴുതിയതാണ്. അതും എഴുതി, അതിന്റെ റിസൾട്ട് വന്നപ്പോ പൊട്ടി, കിട്ടിയില്ല. ഇനിയിപ്പോ അക്കൗണ്ടിലൊന്നുമില്ല, ആരുടെ തെണ്ടും? അപ്പൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് ഇനി അങ്ങനെ ചോദിക്കുന്നേ? അവരുടെ അടുത്താണെങ്കിൽ അവരുടെ അടുത്തും കാശൊന്നുമില്ല, ഇവളുടെ ഉള്ളത് കൊണ്ടാണ് ഇവള് ഇപ്പൊ നാലെണ്ണം എഴുതിനുള്ളിൽ പാസ്സാകും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഇത്രയും നാളത്തെ സമ്പാദ്യമൊക്കെ മാറ്റി വെച്ച് വന്നു. പക്ഷെ അതൊന്നും അങ്ങോട്ട് ശരിയായുമില്ല. പിന്നെ എന്നാ ചെയ്യുമെന്ന് അറിയത്തില്ല, കയ്യിലാണെങ്കിൽ കാശുമില്ല. അപ്പൊ അവിടെ ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് വന്ന ദിവസങ്ങളില് കൗൺസിലിങ്ങിന്റെ സമയത്ത് കർത്താവ് കൊടുത്ത മെസ്സേജ് ഇതാണ്, വീണ്ടും എഴുതുക എന്നുള്ള മെസ്സേജ്. കർത്താവിന് മെസ്സേജ് തന്നാ പോരെ, എഴുതാനുള്ള വരും, കാശില്ലല്ലോ. അപ്പോൾ മാനുഷികമായിട്ടുള്ള ബുദ്ധിയിൽ അവള് പറഞ്ഞു, കൗൺസിലിംഗ് കാശില്ല, എൻ്റെ കയ്യിലുള്ളതൊക്കെ തീർന്നു, വീട്ടുകാർക്ക് ഇപ്പൊ തരാനുള്ള കാശൊന്നുമില്ല, പത്ത് പതിനയ്യായിരം രൂപ അങ്ങോട്ടും വേണം, പിന്നെ പഠിക്കണമെങ്കിൽ വേറെ അയ്യായിരം രൂപ വേണം, അത് I L T S O E T ആണെങ്കിൽ കുത്തുവാളെടുക്കും, മുപ്പത്തഞ്ച് രൂപ അങ്ങാട് പരീക്ഷയ്ക്ക് വേണം, പിന്നെ അത് പഠിക്കാൻ വേറെ എല്ലാം കൂടി ഒരു അമ്പത് രൂപ അതിന് പോകും. ഏഹ് അപ്പൊ കയ്യിൽ കാശില്ല. പക്ഷെ കർത്താവ് പറയുന്നത് മോള് ഇത് പരീക്ഷ എഴുതാനാണ്. ഇവിടെ അവള് കർത്താവിന്റെ സ്വരം കേട്ട് അവൾ വീണ്ടും പരീക്ഷ എഴുതാൻ തീരുമാനമെടുത്തു. അങ്ങനെ നിൽക്കുമ്പോഴാണ് തീരുമാനമെടുത്തിട്ട് തമ്പുരാൻ അങ്ങനെ പറഞ്ഞതല്ലേ എന്ന് കരുതി അവൾ ഒന്നല്ല എഴുതിയേ, അവൾ ഒന്നെഴുതി, രണ്ടെഴുതി, മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഏഴാമത്തെ പരീക്ഷയ്ക്കാണ് അവൾ പാസ്സാകുന്നത്.
നാലെണ്ണം കഴിഞ്ഞ് അവളുടെ കയ്യിലെ കാശ് തീർന്നു. ബാക്കി മൂന്നെണ്ണം അവളുടെ കൂട്ടുകാരികൾ അവളെ സഹായിച്ചു. കാശില്ല, കൂട്ടുകാരികൾക്കും അറിയാം കാശില്ലെന്ന്. അപ്പൊ കൂട്ടുകാരികൾ ആരോ വിളിച്ചപ്പോൾ പറഞ്ഞു കാണും ഇങ്ങനെയാണ്, പക്ഷെ കയ്യിൽ കാശില്ല. ചിലപ്പോ അവളുടെ അവസ്ഥ അവൾ പറഞ്ഞു കാണും. എങ്ങനെയോ അവള് പറയാ, അച്ഛാ കഴിഞ്ഞ മൂന്ന് പരീക്ഷ എഴുതാൻ വീട്ടിൽ നിന്നൊരു പൈസയോ എന്റെ കയ്യിൽ പൈസയോ ഒന്നുമില്ല, പക്ഷെ ദൈവം തന്നു. ആരിലൂടെ ആരിലൂടെയൊക്കെയോ തന്നു. അപ്പോൾ പറയണ, ഇനിയിപ്പോ എനിക്ക് വിദേശത്ത് പോയി അവിടെ സെറ്റിൽ ആയി കഴിഞ്ഞാൽ എനിക്ക് കാശ് തിരിച്ചു കൊടുക്കാം. അതായത് ദൈവം ഒരു വഴി വെട്ടിയ ദൈവം ബാക്കി മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ ദൈവം ക്രമീകരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കരുത് ദൈവം രണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു മൂന്നെണ്ണം എഴുതി നാലാമത്തെ എഴുതി പാസ്സാകുന്നിടത്താണ് ദൈവാനുഭവം എന്ന് ചിന്തിക്കരുത്. ചിലപ്പോ ഒരു ചെങ്കടലിന്റെ മുമ്പിൽ നിന്നെ നിർത്തിയിട്ട് അതിന്റെ നടുവിൽ ഒരു വഴിവെട്ടി നിന്നെ അക്കരെ കടത്താനുള്ളതും ദൈവത്തിന്റെ പരിപാലനയുടെ ഭാഗമാകാം. അതുള്ള വഴിയൊക്കെ ദൈവത്തിന്റെ കയ്യിലുണ്ട്, അതും വിശ്വസിക്കണം. സ്വരമെടുത്ത് പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ദൈവം എങ്ങനെയാണ് നമ്മളെ പുനരുദ്ധരിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. പക്ഷേ ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ നഷ്ടപ്പെട്ടു. അങ്ങനെയാ പറയുന്നത്, പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്നു, പൂർവാവശിഷ്ടങ്ങൾ അവർ നിർമ്മിക്കും, ഉദ്ധരിക്കും, നശിപ്പിക്കപ്പെട്ട നഗരങ്ങളെല്ലാം പുനരുദ്ധരിക്കും. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു റെസ്റ്റോറേഷൻ നടക്കും യേശുവിനെ അറിഞ്ഞാൽ.